നമസ്കാരം. മാരുതിയുടെ വാഹനം വാങ്ങാനുള്ള ഉപഭോക്താക്കൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന വേരിയന്റ് ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും മനസ്സിൽ അത് ബേസ് വേരിയന്റായ എൽ എക്സ് ഐ എന്നായിരിക്കും ഉത്തരം. എന്നാൽ സത്യം അതല്ല. മാരുതി സുസുക്കിയുടെ ഏതൊക്കെ വേരിയന്റുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ അത് എല്ലാവർക്കും കാണാപാഠമാണ്. L X I, V X I, Z X I എന്നീ മൂന്ന് വേരിയന്റുകളാണ് മാരുതി സുസുക്കിക്ക് ഉള്ളത്. അതിനോടൊപ്പം തന്നെ സെഡ് എക്സ് ഐ പ്ലസ്, അതുപോലെ തന്നെ Z X I plus D T എന്നീ രണ്ട് വേരിയന്റുകൾ കൂടി വരുന്നുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ആളുകൾ കൂടുതലും ആവശ്യപ്പെടുന്ന വേരിയന്റ് എന്ന് പറയുന്നത് വി എക്സ് ഐ ആണ്. swift വാങ്ങുന്ന ഏകദേശം അറുപത് ശതമാനം ഉപഭോക്താക്കളും വി എക്സ് ഐ അല്ലെങ്കിൽ വി എക്സ് ഐ ഒ വേരിയന്റുകളാണ് തിരഞ്ഞെടുക്കുന്നത്. നിർമ്മാതാക്കളുടെ റിപ്പോർട്ട് ഇതാണ് സൂചിപ്പിക്കുന്നത്. സെഡ് എക്സ് ഐ അതുപോലെ തന്നെ സെഡ് എക്സ് ഐ പ്ലസ് പോലുള്ള ഉയർന്ന വേരിയന്റുകളാണ് നിലവിൽ മൊത്തം ബുക്കിംഗിന്റെ പത്തൊൻപത് ശതമാനവും ഉള്ളത്. പതിനൊന്ന് ശതമാനം ഉപഭോക്താക്കൾ മാത്രമാണ് entry level L X I തിരഞ്ഞെടുക്കുന്നത്. അടിസ്ഥാന എൽ എക്സ് ഐ വേരിയന്റുകൾ ഒഴികെ സ്വിഫ്റ്റിന്റെ മറ്റെല്ലാ പതിപ്പുകളിലും A M T gear box option ലഭിക്കുന്നുണ്ട്. മൊത്തം ബുക്കിംഗിന്റെ പതിനേഴ് ശതമാനവും എ എം ടി വേരിയന്റുകൾ ആയതിനാൽ തന്നെ ഇത് ബുക്കിംഗിൽ നന്നായി കാണുന്നുണ്ട്. ഒരു പുതിയ മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ വില ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയിൽ തുടങ്ങി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ വരെ വരുന്നുണ്ട്. എല്ലാ മാരുതി കാറുകളെയും പോലെ തന്നെ പുതിയ സ്വിഫ്റ്റിന്റെ അടിസ്ഥാന എൽ എക്സ് ഐ വേരിയന്റിൽ അധിക ഫീച്ചേഴ്സ് ലോഡ് ചെയ്തിട്ടൊന്നുമില്ല. എന്നാൽ ഹാലജൻ പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, ബ്ലാക്ക്ഡ് ഔട്ട് ഡോർ ഹാൻഡിലുകളും ഫ്രണ്ട് ഗ്രില്ലും പവർ വിൻഡോകൾ, ഇലക്ട്രി ഇലക്ട്രിക്കലി ക്രമീകരിക്കാവുന്ന ഒ ആർ വി എമ്മുകൾ, പതിനാലിഞ്ച് സ്റ്റീൽ റിമുകൾ തുടങ്ങിയവ പോലുള്ള ഫീച്ചറുകളാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. എൽ എക്സ് ഐ വളരെ ബേസ് ആയതുകൊണ്ട് തന്നെ പല ഉപഭോക്താക്കളും ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാണ്. കമ്പനി നൽകുന്ന ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം പോലും ഇതിലില്ല. പതിനൊന്ന് ശതമാനം ഉപഭോക്താക്കൾ മാത്രമേ വേരിയന്റ് ബുക്ക് ചെയ്തിട്ടുള്ളൂ എന്നതിന്റെ ഒരു കാരണം ഇതാണ്. V X I, V X I O വേരിയന്റുകൾ സാമാന്യ ഫീച്ചറുകൾ കൊണ്ട് ലോഡ് ചെയ്തവയാണ്. അടിസ്ഥാന വേരിയന്റിൽ ലഭിക്കുന്ന സവിശേഷതകൾ കൂടാതെ വി എക്സ് ഐ വേരിയന്റിൽ ബോഡി നിറമുള്ള ഡോർ ഹാൻഡിലുകളും അതുപോലെ തന്നെ വിംഗ് മിററുകളും അതുപോലെ തന്നെ ഫോർട്ടീൻ ഇഞ്ച് സ്റ്റീൽ റിമുകൾ, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒ ആർ വി എമ്മുകൾ, ഉയരം ക്രമീകരിക്കാവുന്ന driver seat, day night I R V M എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നാല് സ്പീക്കറുകളുള്ള seven inch touch screen infotainment system, steering mounted കൺട്രോളുകൾ, V X I O വേരിയന്റിന് electrically മടക്കാവുന്ന O R V എമ്മുകൾ, connect ചെയ്ത കാർ ഫീച്ചറുകൾ, keyless entry, push button start stop എന്നിവയെല്ലാം തന്നെ ഇതിൽ ലഭിക്കുന്നുണ്ട്. ഉപഭോക്താക്കൾ ബേസ് വേരിയന്റിന്റെ വിലകൾ താരതമ്യം ചെയ്യുമ്പോൾ mid spec V X I variant അവർക്ക് മികച്ചതായി തോന്നുകയും പണത്തിന് മൂല്യമുള്ള ഉൽപ്പന്നമായി തോന്നുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം വാഹനത്തിന്റെ വില ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഒരു ഹാച്ച് ബാക്കിന് വേണ്ടി പത്ത് ലക്ഷത്തിൽ കൂടുതൽ മുടക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നത് കൂടിയുണ്ട് ഇവിടെ ഒരു മറ്റൊരു കാര്യമായി. കൊടുക്കുന്ന കാശിന് വാഹനത്തിന് മൂല്യമുണ്ടായിരിക്കണം എന്നതും പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്.